നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സോളാർ സിസ്റ്റത്തെക്കുറിച്ചാണ്, സൗരയൂഥം. വളരെ ചെറിയ ക്ലാസ് മുതലേ നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിലെന്താണ് പറയാനുള്ളത് എന്ന് വേണമെങ്കിൽ തോന്നിയേക്കാം. പക്ഷെ പറയാനുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ സോളാർ സിസ്റ്റത്തെക്കുറിച്ച് പിന്നെയും സംസാരിക്കാൻ തീരുമാനിക്കുന്നത്. കാരണം നമ്മൾ സ്കൂളിലും മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടതുമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും എന്താണ് Solar System എന്നതിനെക്കുറിച്ച് നമ്മളൊരു ധാരണ മനസ്സിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു മെൻ്റൽ പിക്ചർ ഉണ്ട്. ദാ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ പല രീതിയിൽ Solar System വിഷ്വലൈസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ടിപ്പിക്കൽ സോളാർ സിസ്റ്റത്തിൻ്റെ ചിത്രമുണ്ട്. നടുക്ക് സൂര്യൻ എന്ന് പറയുന്ന സൺ, ചുറ്റും പ്ലാനറ്റ്സ് ഇങ്ങനെ വളരെ അച്ചടക്കത്തോടു കൂടി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ചിത്രമായിരിക്കും മിക്കപ്പോഴും Solar System എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സോളാർ സിസ്റ്റത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു മെൻ്റൽ പിക്ചർ കൊണ്ട് നടക്കുന്നുണ്ടാവും. ഇത് നമുക്കൊന്ന് പൊളിക്കേണ്ടതുണ്ട്. കാരണം ഇത് തെറ്റായ ഒരു ചിത്രമാണ്. ഇത്രയും കാലം നമ്മൾ കാണുന്നത്, നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്നതുമായിട്ടുള്ള ഈ ചിത്രം സോളാർ സിസ്റ്റത്തെക്കുറിച്ച് തീർത്തും തെറ്റായ ഒരു ധാരണയാണ് തരുന്നത്. അതാണ് നമ്മളിവിടെ തിരുത്താൻ ശ്രമിക്കുന്നത്. അതിന് പുറമെ എന്തുകൊണ്ട് ഇപ്പോഴും ഈ തെറ്റായ ചിത്രം നമ്മൾ ഉപയോഗിക്കുകയും പഠിക്കാനും പഠിപ്പിക്കാനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഉത്തരവും കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. ചില ഗതികേടുകൾ കൊണ്ടാണ് നമ്മളിപ്പോഴും തെറ്റായ ഈ സോളാർ സിസ്റ്റത്തിൻ്റെ ചിത്രം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ സോളാർ സിസ്റ്റത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ ആദ്യം നമുക്ക് തിരുത്തേണ്ടത് ഒരു പ്രത്യേക കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇപ്പോൾ സോളാർ സിസ്റ്റത്തിൻ്റെ ഈ ചിത്രത്തിൽ നമുക്കറിയാം സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ പോകുന്ന ആ ഓർബിറ്റുകൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോളാർ സിസ്റ്റത്തെ ശരിക്കും കാണുക എന്ന ഉദ്ദേശത്തോടു കൂടി എന്തെങ്കിലും ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂമിയിൽ നിന്നും ഒരുപാട് ദൂരെ, സോളാർ സിസ്റ്റത്തിൽ നിന്നും ഒരുപാട് ദൂരെ മാറി നിന്ന് സോളാർ സിസ്റ്റത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിത്രം നമ്മൾ കാണില്ല. ഇതുപോലെയേ അല്ല നമ്മൾ കാണുന്നത്. ഏറ്റവും ആദ്യത്തെ വ്യത്യാസം, ഇതുപോലെ പ്ലാനറ്റ്സിന് പോകാൻ പറ്റിയ ട്രാക്ക് അവിടെ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ബഹിരാകാശത്ത് പ്ലാനറ്റ്സ് ഇന്ന വഴിയിലൂടെ പൊക്കണം എന്ന് കരുതി ഒരു ട്രാക്ക്, ഒരു വട്ടത്തിലുള്ള ഓർബിറ്റൊന്നും ആരും വരച്ചിട്ടിട്ടില്ല. ആ ഓർബിറ്റ് ഒരു മാത്തമാറ്റിക്കൽ എൻറ്റിറ്റിയാണ്. അത് നമുക്ക് സങ്കല്പിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ സൂര്യനും സൂര്യന് ചുറ്റും പോകുന്ന ഈ ഗ്രഹങ്ങളും എന്ന സങ്കല്പത്തിൽ ഈ ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും പോകുന്ന വഴി നമുക്ക് ബഹിരാകാശത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒന്നല്ല. അത് മനുഷ്യൻ വരയ്ക്കുമ്പോൾ വരച്ചു ചേർക്കുന്നതാണ് സങ്കല്പിക്കാനും മനസ്സിലാക്കാനുമുള്ള എളുപ്പത്തിന്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വ്യത്യാസം, സോളാർ സിസ്റ്റത്തിൽ ഗ്രഹങ്ങൾക്ക് ഇതുപോലെ വരച്ചിട്ട ഒരു ഓർബിറ്റ് ഇല്ല. ഒരുപക്ഷെ ഒരു റേസിംഗ് ട്രാക്കിൽ അത്ലറ്റുകൾക്ക് ഓടാൻ വേണ്ടി ട്രാക്ക് വരച്ചിട്ടിരിക്കുന്നത് പോലെ സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾക്ക് ട്രാക്കില്ല. ഏറ്റവും ആദ്യത്തെ വ്യത്യാസം. രണ്ടാമത്തെ വ്യത്യാസം ഇവയുടെ വലിപ്പവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതായത് വലിപ്പത്തിൻ്റെ സ്കെയിൽ നമുക്ക് പറയാം. അതായത് ഇത് ഈ ചിത്രങ്ങളിൽ സൂര്യനെ ഒരു പ്രത്യേക വലിപ്പത്തിലായിരിക്കും കാണിക്കുന്നത്, ഗ്രഹങ്ങളെയും ചില പ്രത്യേക വലിപ്പങ്ങളിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു റേഷ്യോ നമ്മൾ അംഗീകരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് സൂര്യനെ അപേക്ഷിച്ച് ഈ സൂര്യൻ്റെ ചിത്രം, ശരിക്കുള്ള യഥാർത്ഥ സൂര്യനെ അപേക്ഷിച്ച് ഈ സൂര്യൻ്റെ ചിത്രം എത്രത്തോളം സ്കെയിൽ ഡൗൺ ആണോ, എത്രത്തോളം ചെറുതാണോ, അതിനാനുപാതികമായിട്ട് ഈ ഗ്രഹങ്ങളെ സ്കെയിൽ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. അതായത് ശരിക്കുള്ള സൂര്യൻ്റെ വലിപ്പം, അതിൻ്റെ ഡയമീറ്ററിനെ ഈ നമ്മൾ കാണുന്ന ചിത്രത്തിലെ സൂര്യൻ്റെ വലിപ്പം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നൊരു സംഖ്യയുണ്ട്. അതൊരു വലിയ നമ്പറായിരിക്കും. ഈ നമ്പർ തന്നെ ആയിരിക്കണം മറ്റ് ഗ്രഹങ്ങൾക്കും. ശരിക്കുള്ള വ്യാഴത്തെ വലിപ്പത്തെ അതേ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വലിപ്പം കിട്ടുമോ ആ വലിപ്പത്തിലാണ് നമ്മൾ ഈ ചിത്രത്തിൽ വ്യാഴത്തെ വരയ്ക്കേണ്ടത്. അതിനെയാണ് ഒരു ചിത്രം സ്കെയിലിലാണ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്കെയിൽ നിലനിർത്തുക, വലിപ്പങ്ങളുടെ പ്രൊപ്പോർഷൻ നിലനിർത്തുക. ഈ പ്രൊപ്പോർഷൻ വലിപ്പത്തിലും പരസ്പര ദൂരങ്ങളിലും പരസ്പരമുള്ള അകലങ്ങളിലും അമ്പെ തെറ്റിച്ചാണ് നമ്മൾ ഇത്തരം ചിത്രങ്ങളിൽ കാണാറ്. അതായത് സൂര്യൻ്റെ കാൾ ഈ ചിത്രത്തിലെ സൂര്യൻ എത്ര ചെറുതാണോ അതിനേക്കാൾ വളരെ വളരെ വലുതാക്കിയാണ് ഗ്രഹങ്ങൾ വരച്ചിരിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഗ്രഹങ്ങളുടെയും സൂര്യൻ്റെയും വലിപ്പങ്ങൾ ഇവിടെ സ്കെയിലിലല്ല. ഈ രണ്ടാമത്തെ ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നതാണ് ശരിക്കുള്ള സോളാർ സിസ്റ്റത്തിലെ വസ്തുക്കളുടെ വലിപ്പങ്ങളുടെ റേഷ്യോ അല്ലെങ്കിൽ അവയുടെ അനുപാതം. ആ ചിത്രത്തിൽ സൂര്യനെ നമുക്ക് പൂർണ്ണമായും കാണാൻ കഴിയാത്തത്ര വിധത്തിലുള്ള വലിയൊരു ഗോളമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം കുറേ ചെറിയ ഗോളങ്ങൾ കാണാൻ പറ്റും. അത് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവ ഗ്രഹങ്ങളാണെന്നും ചില ഭൂമിയുടെ കാര്യത്തിൽ ഭൂമിയോട് തൊട്ടടുത്ത് ഒരുപക്ഷെ നിങ്ങളൊരു ചെറിയ മൊബൈൽ ഡിവൈസിലാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പല ഗോളങ്ങളും നിങ്ങൾക്ക് മൊബൈൽ ഡിവൈസിൽ കാണാൻ പോലും കഴിയാത്തത്ര ചെറുതായിരിക്കും. അവയ്ക്കൊരു പിക്സലിനേക്കാൾ ചെറിയ വലിപ്പമേ ഉണ്ടാകൂ. ശരിക്കും സൂര്യനും ഗ്രഹങ്ങളും മറ്റു ഉപഗ്രഹങ്ങളും ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ ശരിക്കും ഭൂമിയോടൊപ്പം ചന്ദ്രനെ കൂടി പ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചന്ദ്രനെ നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ആ കുത്തും ഈ കാണുന്ന പൂർണ്ണമായും കാണാത്ത ഒരു പാർഷ്യലായിട്ട് മാത്രം കാണുന്ന സൂര്യനെയും തമ്മിൽ താരതമ്യം ചെയ്താൽ അതാണ് സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ശരിക്കുള്ള വലിപ്പ വ്യത്യാസം. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂമി എന്ന് പറയുന്ന ഗ്രഹവും സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹ നക്ഷത്രവും തമ്മിലുള്ള വലിപ്പ വ്യത്യാസം തന്നെ ഭൂമിയുടെ നൂറ്റിപ്പത്ത് മടങ്ങുണ്ട് സൂര്യന്റെ വലിപ്പം. ചന്ദ്രനെ അപേക്ഷിച്ച് ചന്ദ്രന്റെ നാനൂറ് മടങ്ങ് വലിപ്പമുണ്ട് സൂര്യന്. നമ്മുടെ ചിത്രത്തിലെ ഗ്രഹങ്ങൾക്കും സൂര്യനും അവയുടെ വലിപ്പത്തിന് ഇങ്ങനെ ഒരു സ്കെയില് നിലനിർത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാം. ഇനി ഈ വലിപ്പവും അവ തമ്മിലുള്ള ദൂരവും മനസ്സിലാക്കാനുള്ള സൗകര്യത്തിന് മറ്റൊരു എക്സാമ്പിൾ, ഒരു ടൂൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ആ മഞ്ഞ നിറത്തിലുള്ള വട്ടമാണ് സൂര്യന്റെ വലിപ്പം എന്ന് വിചാരിച്ചോളൂ.
അതായത് സൂര്യനെ നമ്മൾ സ്കെയിൽ ഡൗൺ ചെയ്ത് ഈ നിങ്ങളുടെ ഡിവൈസിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മഞ്ഞ വട്ടത്തിൻ്റെ വലിപ്പത്തിലേക്ക് ചുരുക്കുന്നു എന്ന് കരുതുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കി എല്ലാ വസ്തുക്കളെയും അതേ സ്കെയിലിൽ ചുരുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ തൊട്ടടുത്ത് കാണുന്ന ആ നീല ഡോട്ട്, അതാണ് ഈ സ്കെയിലിൽ ഭൂമിയുടെ വലിപ്പം. ആ വലിപ്പങ്ങൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ആ മഞ്ഞ വട്ടത്തിൽ ഉള്ളതാണ് സൂര്യൻ്റെ വലിപ്പമെങ്കിൽ ഭൂമിക്ക് ആ നീല വട്ടത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ. അവിടെ അത് കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സൗരയൂഥത്തിലെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ പ്ലാനറ്റായിട്ടുള്ള ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം, അതിൻ്റെ വലിപ്പവും ആ താഴെ കാണിച്ചിട്ടുണ്ട്. സൂര്യൻ്റെ വലിപ്പവുമായിട്ട് അതിനെയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. നമ്മുടെ സങ്കല്പത്തിൽ നമ്മൾ ചിത്രം മറ്റു ചിത്രങ്ങളിൽ കണ്ടതോ ടെക്സ്റ്റ് ബുക്കുകൾ കണ്ടതോ ഇൻ്റർനെറ്റ് സെർച്ചിൽ കണ്ടതോ ആയിട്ടുള്ള സോളാർ സിസ്റ്റത്തിലെ ചിത്രങ്ങളിൽ നിന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന മനസ്സിലെ ആ മെൻ്റൽ ഇമേജുമായിട്ട് ഇത് തീരെ പൊരുത്തപ്പെടുന്നില്ല എന്ന് കാണാം. ഇനി ഡിസ്റ്റൻസ്, പരസ്പര ദൂരങ്ങൾ എടുക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇവിടെ ഈ ദൂരം മനസ്സിലാക്കാനുള്ള സൗകര്യത്തിന് ആ സൂര്യൻ എന്ന മഞ്ഞ വട്ടത്തിന് കുറുകെ നിങ്ങൾക്കൊരു ചുവന്ന വര കാണാം, ഒരു ചുവന്ന ദണ്ട്. അതൊരു സ്കെയിലാണെന്ന് വിചാരിച്ചു, അതൊരു റൂളറാണ്. അത് അളക്കാനാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഇവിടെ ഈ മഞ്ഞ വട്ടത്തിലുള്ള സൂര്യനും ആ നീല വട്ടത്തിൽ കാണുന്ന ഭൂമിയും തമ്മിലുള്ള ശരിക്കുള്ള വലിപ്പം എത്രയാണ് എന്നറിയണമെങ്കിൽ നമ്മൾ മനസ്സ് സങ്കല്പിക്കേണ്ടത് ആ മഞ്ഞ വട്ടത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നും ഈ ചുവന്ന സ്കെയിലിൻ്റെ അൻപത് മടങ്ങ് ദൂരെ, അതായത് ആ ചുവന്ന വരയ്ക്ക് എത്ര നീളമുണ്ടോ അതിൻ്റെ അൻപത് മടങ്ങ് ദൂരെ ആ നീല വട്ടം കൊണ്ടുവച്ചാൽ അതാണ് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരവ്യത്യാസം. അതായത് ആ ചുവന്ന വരയെ നമ്മളൊരു സ്കെയിലായിട്ട് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചുവന്ന വരയുടെ നീളത്തിൻ്റെ അൻപത് മടങ്ങ് ദൂരെ ഈ സൂര്യനിൽ നിന്നും ഈ ഭൂമിയെ നിങ്ങൾ കൊണ്ടുവയ്ക്കണം. അതാണ് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ശരിക്കുള്ള ദൂരം. ഇത് ഭൂമി അവിടെ വെറുതെ നിൽക്കുകയല്ല, ഇത്രയും ഡയ റേഡിയസ് ഉള്ള ആരമുള്ള ഒരു വൃത്തത്തിൽ ഈ ചെറിയ ഭൂമി ഈ വലിയ സൂര്യനെ ചുറ്റുന്നതായിട്ട് സങ്കല്പിച്ചാൽ അതാണ് ഭൂമിയെയും സൂര്യനെയും ചേർത്തുള്ള വലിപ്പം. ഇനി ഇതേ സ്കെയിലിൽ നിങ്ങൾക്ക് വ്യാഴത്തെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ചുവന്ന വരയുടെ നീളത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മടങ്ങ് നിങ്ങൾ ദൂരെ അത് കൊണ്ടുവെക്കേണ്ടി വരും. അത് ജൂപ്പിറ്ററിലേക്കുള്ള ദൂരം മാത്രമേ ആവുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിങ്ങനെ ഗ്രഹങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ മെൻ്റൽ പിക്ചറിൽ വളരെ പാടെ വ്യത്യസ്തമായിട്ടാണ് ശരിക്കുള്ള സോളാർ സിസ്റ്റം ഉള്ളത്. ഇങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് നമ്മളിപ്പോഴും പാഠപുസ്തകങ്ങളിലും സോളാർ സിസ്റ്റത്തെക്കുറിച്ചുള്ള എല്ലാ വിഷ്വലൈസേഷനുകളിലും ഈ പഴയ ചിത്രം തന്നെ ഉപയോഗിക്കുന്നത്? ഇത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കാം. ശരിക്കും നമുക്ക് മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഈ സൂര്യനും ഗ്രഹങ്ങളും ഒക്കെ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം വല്ലാതെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആണ്, അല്ലെങ്കിൽ വളരെ വലിയ റേഷ്യോ ആണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയെ രണ്ടിനെയും കൂടി ഒരേ സ്ഥലത്തേക്ക് ഉൾക്കൊള്ളിക്കുക ബുദ്ധിമുട്ടാണ്. അതായത് ഒരു ബുക്കിൻ്റെ പേജിലേക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന സ്കെയിലിലേക്ക് നിങ്ങൾ സൂര്യനെ ചുരുക്കിയാൽ, അതേ സ്കെയിലിൽ ഗ്രഹങ്ങളെ ചുരുക്കിയാൽ ആ ഗ്രഹങ്ങളെ നിങ്ങൾക്കൊരു കുത്തിട്ട് പോലും കാണിക്കാൻ പറ്റാത്തത്രയും ചെറുതായിരിക്കും. അപ്പോൾ ഗ്രഹങ്ങളെ നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണിക്കാനേ പറ്റില്ല. അപ്പോൾ ഗ്രഹങ്ങളെയും കൂടെ ആ ചിത്രത്തിൽ കാണിച്ചല്ലേ പറ്റുള്ളൂ. ഇനി ശരിക്കുള്ള ദൂരം ആ സ്കെയിലായിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വലിപ്പത്തിലുള്ള സൂര്യനെ നിങ്ങളുടെ ബുക്കിൻ്റെ പേജിനുള്ളിൽ വരച്ചാൽ ഈ ഗ്രഹങ്ങളെ ആ ബുക്കിൻ്റെ പേജിലെങ്ങും വെക്കാൻ പറ്റില്ല, അവ അതിനേക്കാളും വളരെ ദൂരെയാണ്. അപ്പോൾ നിങ്ങൾ സ്കൂളിലെ പാഠപുസ്തകത്തിൽ ഇരിക്കുന്ന സൂര്യനെ അപേക്ഷിച്ച് ഭൂമിയിലേക്കുള്ള ദൂരം അറിയണമെന്നുണ്ടെങ്കിൽ ഭൂമി ഇരിക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിനും വെളിയിലായിരിക്കും. അപ്പോൾ പ്രായോഗികമായി ശരിക്കുള്ള സ്കെയിലിൽ സോളാർ സിസ്റ്റത്തെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് ഇപ്പോഴും ഈ തെറ്റായ ചിത്രം ഉപയോഗിക്കേണ്ടി വരുന്നതിന് പിന്നിലെ കാരണം. ഇനി സോളാർ സിസ്റ്റത്തെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ ആ സോളാർ സിസ്റ്റത്തെക്കുറിച്ച് നമ്മുടെ ധാരണയിലുള്ള ചില ഗ്യാപ്പുകൾ കൂടി നികത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചിത്രം എത്രത്തോളം മിസ്ലീഡിങ് ആണെന്നാണ് പറഞ്ഞത്. ഇനി പലപ്പോഴും Solar System എന്താണ് എന്ന് പറയുമ്പോഴോ സോളാർ സിസ്റ്റത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴോ പഠിക്കുമ്പോഴോ പഠിപ്പിക്കുമ്പോഴോ ഒക്കെ നമ്മൾ ചെയ്യുന്നൊരു കൺവെൻഷണൽ രീതിയുണ്ട്. അത് ആദ്യം നമ്മൾ സൂര്യനെക്കുറിച്ച് പറയും, സൂര്യൻ്റെ കുറേ ഗുണവിശേഷങ്ങളൊക്കെ പറയും. സോളാർ സിസ്റ്റത്തിൻ്റെ കേന്ദ്രമാണ്, നമ്മുടെ Solar System ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥനാണ് സൂര്യൻ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കളയും. എന്നിട്ട് നമ്മൾ സൂര്യന് ചുറ്റും പോകുന്ന ഗ്രഹങ്ങളെ അതേ ഓർഡറിൽ പറയും. എന്നിട്ട് ആ ഓരോ ഗ്രഹത്തിൻ്റെയും പ്രത്യേകതകൾ പറയും. അവിടെ എൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ഉപരിതലം എങ്ങനെയാണ്, അന്തരീക്ഷം എങ്ങനെയാണ്, എത്ര ദൂരെയാണ്, ഇങ്ങനെയൊക്കെയുള്ള പല ഗുണഗണങ്ങളും പറയും. അങ്ങനെ നമ്മൾ സോളാർ സിസ്റ്റത്തെ പരിചയപ്പെടുമ്പോൾ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സൗരയൂഥം എന്ന് പറയുന്നത് ഒരു ഒറ്റ വസ്തുവാണെന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകും. പ്രത്യേകിച്ച് ഈ കുടുംബനാഥനായിട്ട് സൂര്യനെ അവതരിപ്പിക്കുമ്പോൾ സാധാരണ രീതിയിൽ ഒരു കുടുംബത്തിലെ കാര്യം പറഞ്ഞാൽ കുടുംബനാഥൻ ആദ്യം ജനിച്ച ആളായിരിക്കുമല്ലോ, പ്രായമുള്ള ആളായിരിക്കും, മക്കൾ പിന്നെ ഉണ്ടായതായിരിക്കും. ഇതിൽ സൂര്യനെ കുടുംബനാഥനാക്കി നിർത്തി ഗ്രഹങ്ങളെ ആ കുടുംബത്തിലെ കുട്ടികളായിട്ട് പരിഗണിക്കുന്നത് അമ്പേ തെറ്റാണ്. കാരണം സൂര്യനും ഗ്രഹങ്ങളും ഒരുമിച്ചാണ് ഉണ്ടായിരിക്കുന്നത്. സൗരയൂഥം എന്ന് പറയുന്ന ഒരൊറ്റ വസ്തുവാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോയിന്റ് ചെയ്യുന്ന കുറേ തെളിവുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ സൗരയൂഥത്തിലെ വസ്തുക്കളുടെ ചലനം നമ്മൾ നോക്കും. ഇതിലൊരു വലിയ പാറ്റേൺ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ സ്വയം കറങ്ങുന്നുണ്ട്, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നുണ്ട്, ഈ ഗ്രഹങ്ങൾ സ്വയം കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പാറ്റേൺ ഉണ്ട്. സൂര്യൻ എങ്ങോട്ടാണോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, സ്വയം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതേ ദിശയിലാണ് ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും പോകുന്നത്. അതേ ദിശയിലാണ് ഗ്രഹങ്ങൾ സ്വയം കറങ്ങുന്നത്, അതേ ദിശയിലാണ് ഗ്രഹങ്ങൾക്ക് ചുറ്റും അവയുടെ സാറ്റലൈറ്റുകൾ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ഇനി അതിന് പുറമെ ഈ സോളാർ സിസ്റ്റത്തിലെ വലിയ വസ്തുക്കളെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. പ്ലാനറ്റുകൾ എന്ന് വിളിക്കുന്ന ഗ്രഹങ്ങൾ, അവ സൂര്യന് ചുറ്റും പോകുന്ന വസ്തുക്കളാണ്. അവയിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഇന്നർ പ്ലാനറ്റ്സ് എന്ന് വിളിക്കുന്ന ആദ്യത്തെ നാല് ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, അല്ലെങ്കിൽ മെർക്കുറി, വീനസ്, എർത്ത്, മാർസ്, ഈ നാലെണ്ണം. ഈ നാലെണ്ണത്തിന് സമാനമായിട്ടുള്ള സ്വഭാവങ്ങളാണ്. ഇത് രണ്ട് റോക്കി പ്ലാനറ്റ്സ് ആണ്. അവ പാറയും ലോഹവും ഒക്കെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവയ്ക്ക് താരതമ്യേന ഡെൻസിറ്റി കൂടുതലാണ്.
Solar System ത്തിലെ ഏറ്റവും ഡെൻസിറ്റി ഉള്ള ഗ്രഹം നമ്മുടെ ഭൂമിയാണ്. ഇനി നാല് ഔട്ടർ പ്ലാനറ്റുകളുണ്ട്. വ്യാഴം, ശനി, Uranus, Neptune. Jupiter, Saturn, Uranus, Neptune എന്നിങ്ങനെ നാല് പ്ലാനറ്റ്സ്. അവ വളരെ വലിയ ഗ്രഹങ്ങളാണ്. ഭൂമിയുടെ പത്തിരട്ടിയെങ്കിലും വലിപ്പമുണ്ട് വ്യാഴത്തിന്. അപ്പോൾ ഈ വലിയ ഗ്രഹങ്ങളാണ്. അവയ്ക്കും ചില കോമൺ ആയിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇവ ഗ്യാസ് ജയൻ്റ് ആണ്. അവ ഭൂരിഭാഗവും ഈ ഗ്യാസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അവയിലൊന്നിനും സോളിഡ് ആയിട്ടുള്ള സർഫസ്, ഒരു ഖരമായ രൂപത്തിലുള്ള ഖരാവസ്ഥ പ്രാപിച്ച ഒരു ഉപരിതലം ഉള്ളതായിട്ട് നമുക്കിപ്പോഴും അറിയില്ല. ഇവയിൽ നാലെണ്ണത്തിനും ഒരുപാട് ഉപഗ്രഹങ്ങളുണ്ട്. അതേസമയം ഇന്നർ പ്ലാനറ്റ്സ് ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അകത്തെ ആ നാല് ഗ്രഹങ്ങളിൽ നമുക്കറിയാം ഭൂമിക്ക് ഒരൊറ്റ ഉപഗ്രഹമേ ഉള്ളൂ. മെർക്കുറിക്കും വീനസിനും ഉപഗ്രഹങ്ങളില്ല. മാഴ്സിന് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. പക്ഷേ അത് വളരെ രണ്ട് ഇറഗുലർ ഷേപ്പുള്ള രണ്ട് വസ്തുക്കളാണ്. അത് ആസ്ട്രോയിഡ് ബെൽറ്റ് എന്ന് പറയുന്നൊരു ഭാഗത്ത് നിന്നും മാഴ്സ് ഗ്രാവിറ്റിയിലൂടെ പിടിച്ചെടുത്തതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇന്നർ പ്ലാനറ്റുകൾക്ക് പൊതുവിൽ നമുക്ക് സാറ്റലൈറ്റുകൾ ഇല്ല എന്ന് പറയാം. ഭൂമിയുടെ സാറ്റലൈറ്റ് ആയിട്ടുള്ള, ഭൂമിയുടെ നാച്ചുറൽ സാറ്റലൈറ്റ് ആയിട്ടുള്ള ചന്ദ്രൻ സത്യത്തിൽ ഭൂമിയുടെ ഭൂമിയുമായി ഒരു പഴയ വസ്തു കൂട്ടിയിടിച്ച അതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. അതായത് സൗര സൗരയൂഥത്തിൻ്റെ തുടക്ക സമയങ്ങളിൽ കൂട്ടിയിടിച്ചുണ്ടായതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഔട്ടർ പ്ലാനറ്റ്സ് ആയിട്ടുള്ള ഈ നാല് ജയന്റ് പ്ലാനറ്റുകൾക്കും ഒരുപാട് ഉപഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ ഔട്ടർ പ്ലാനറ്റ്സും ഇന്നർ പ്ലാനറ്റ്സും അവയ്ക്കിടയിൽ സിമിലറാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഈ ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങുന്ന ഓർബിറ്റിൻ്റെ ഒരു പ്ലെയിൻ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ ഓർബിറ്റുകളും ഒരേ പ്ലെയിനിലാണ് കിടക്കുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കുറേ റെഗുലാരിറ്റീസ്, കുറേ പാറ്റേണുകൾ നമുക്ക് ഈ സൗരയൂഥത്തിലെ മൊത്തത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ സൗരയൂഥം ഉണ്ടായതെങ്ങനെ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന് പെട്ടെന്നൊരു ചിത്രം നമുക്ക് ക്ലിയർ ആകുന്നത്. കാരണം സൗരയൂഥം ഒരൊറ്റ വസ്തുവായിട്ട് ഉണ്ടാകുന്നതാണ്. സൗരയൂഥത്തിൻ്റെ രൂപീകരണത്തെ വിശദീകരിക്കുന്ന സിദ്ധാന്തത്തെ നമ്മളിന്ന് വിളിക്കുന്നത് നെബുലാർ ഹൈപ്പോത്തിസിസ് എന്നാണ്. അതായത് ഈ സൗരയൂഥം എന്ന് പറയുന്നത് നമുക്കറിയാം സൂര്യനും പ്ലാനറ്റ്സും ചേർന്ന് സൺ ആൻഡ് the planets, ആ സിസ്റ്റത്തെയാണ് നമ്മൾ പൊതുവിൽ Solar System എന്ന് വിളിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഈ സണ്ണും പ്ലാനറ്റ്സും അല്ലാതെ വേറെയും ഒരുപാട് വസ്തുക്കളുണ്ട് പലപ്പോഴും നമ്മൾ പറയാൻ വിട്ടുപോകുന്നത്. ഈ സൗരയൂഥം എന്ന് പറയുന്ന ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ ഈ ഫാമിലിയിൽ വേറെയും മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ പൊതുവിൽ ഈ സ്റ്റാറും അതിനു ചുറ്റുമുള്ള പ്ലാനറ്റ്സും ഉൾപ്പെടുന്ന ആ സിസ്റ്റത്തെ പൊതുവിൽ നമ്മൾ പ്ലാനറ്ററി സിസ്റ്റംസ് എന്നാണ് വിളിക്കുന്നത്. ഇത് ഒരുമിച്ചാണ് ഫോം ചെയ്യുക. പ്ലാനറ്റ്സും സണ്ണും ഒരുമിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. അത് തുടങ്ങുന്നത് ഒരു നെബുല എന്ന് പറയുന്ന ഒരു വളരെ വിശാലമായി പ്രകാശവർഷങ്ങളോളം ബഹിരാകാശത്ത് പടർന്നു കിടക്കുന്ന ഒരു മോളിക്കുലർ ക്ലൗഡിൽ നിന്നാണ്. മേഘ പടലങ്ങളായിട്ട് കിടക്കും. ഇവയിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ഡിസ്റ്റർബൻസ് ഒക്കെ കൊണ്ട് ഈ ചെറിയ ചെറിയ കണികകൾ അടുത്ത് വന്ന് വലിയ കണികയാകും. വലുതാകുമ്പോൾ അതിന് ഗ്രാവിറ്റി കൂടുതലായിരിക്കും, മാസ് കൂടുതലാണ്. അപ്പോൾ അത് ചുറ്റുമുള്ള ചെറിയ കണികകൾ അതിലേക്ക് വലിക്കും. അങ്ങനെ അത് പിന്നെയും വലുതാവും, പിന്നെ അതിൻ്റെ ഗ്രാവിറ്റി കൂടും, അത് ചുറ്റുമുള്ള കണികകളെ പിന്നെയും ആകർഷിക്കും. അങ്ങനെ ഇതിങ്ങനെ വലുതാവാൻ തുടങ്ങും. ഒരു പരിധിക്കപ്പുറം ഇത് വലുതാവുമ്പോൾ അതിന് സ്വന്തം ഗ്രാവിറ്റി കാരണമുള്ള ഞെരുക്കം അതിൻ്റെ കേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ ആ ഗ്രാവിറ്റേഷണൽ കംപ്രഷൻ കാരണം അത് എല്ലാ ഭാഗത്തുനിന്നും ഒരു പോയിന്റിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് അതിനൊരു സ്ഫെറിക്കൽ ഷേപ്പ് കൈവരും. ബഹിരാകാശത്തെ എല്ലാ വസ്തുക്കൾക്കും ഈ ഗോളാകൃതി കൈവരുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഈ സെൽഫ് ആയിട്ട് സ്വയം ഗ്രാവിറ്റി എക്സേർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്.
അപ്പോൾ ഈ ഗോളാകൃതി പ്രാപിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസ് ബോളുകൾ പിന്നെയും വലുതായിക്കൊണ്ടിരിക്കും. ചുറ്റുമുള്ള ചെറിയ ചെറിയ പണി കണികകളെയൊക്കെ അത് ആകർഷിച്ചുകൊണ്ട് അത് വലുതായിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ പൊതുവെ ഗ്രാവിറ്റേഷണൽ കൊളാപ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ ജയന്റ് മോളിക്കുലർ ക്ലൗഡ്സിൽ ഒരേ സമയം പല സ്ഥലങ്ങളിൽ സംഭവിക്കുന്നുണ്ടാകാം. ഇത് പിന്നെയും പിന്നെയും വലുതാകുമ്പോൾ ഉള്ള പ്രത്യേകത, ഈ സ്വന്തം ഗ്രാവിറ്റി അതിൻ്റെ സെൻറ്ററിലേക്ക് അതിനെ ഞെരുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലെ ടെമ്പറേച്ചർ പതിയെ ഉയരാൻ തുടങ്ങും. ഈ വരുന്ന ഗ്യാസിൽ ഭൂരിഭാഗവും ഹൈഡ്രജൻ ആയിരിക്കും എന്ന് ഓർമ്മിക്കണം. കാരണം പ്രപഞ്ചത്തിൽ ഏറ്റവും സുലഭമായിട്ടുള്ള മൂലകം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനാണ്. അത് മൊത്തം യൂണിവേഴ്സിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റിന് അടുപ്പിച്ചുണ്ട്. അപ്പോൾ ഈ ഹൈഡ്രജനാണ് ഇതിൽ ഭൂരിഭാഗവും. ഇത് ഈ വലിയ വളരെ ഭീമനായ വലിപ്പത്തിലേക്ക് വളർന്നിട്ടുള്ള ഈ ഗ്യാസ് ബോളുകളുടെ സെൻറ്ററിൽ വളരെ ഹൈ ടെമ്പറേച്ചറിൽ ഭയങ്കര ഹൈ പ്രഷറിൽ ഇങ്ങനെ കംപ്രസ് ചെയ്യപ്പെടുമ്പോൾ അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നൊരു റിയാക്ഷൻ ഉണ്ടാവും, ഒരു ന്യൂക്ലിയർ റിയാക്ഷൻ ഉണ്ടാവും. അതായത് ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയം ആറ്റം ഉണ്ടാകുന്ന പ്രക്രിയ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, അതൊരു എക്സോതെർമിക് റിയാക്ഷനാണ്. അതായത് ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായിട്ട് വളരെ ഉയർന്ന അളവിലുള്ള ഊർജം സ്വതന്ത്രമാകും. അപ്പോൾ ഈ ഊർജം വെളിയിലേക്ക് വരും. ഇതേ സമയം ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോട്ടോ സ്റ്റാർ ആണെന്ന് പറയാം, ഒരു വലിയ ഗോൾ. പക്ഷെ അതേസമയം ഇതിന് ചുറ്റും വേറെയും കൊളാപ്സുകൾ നടക്കുന്നുണ്ടാവും. അതായത് ഇത് കൂടിച്ചേരുന്ന കണികൾക്കെല്ലാം ആംഗുലർ മൊമെൻറ്റം, അതായത് കറക്കം കാരണമുള്ള ആംഗുലർ മൊമെൻറ്റം എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇതിന് പ്രകൃതിയുടെ ഒരു അടിസ്ഥാന നിയമം കൂടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടാവും, കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെൻറ്റം. അതായത് ഈ ആംഗുലർ മൊമെൻറ്റം ഇല്ലാതാക്കാൻ പറ്റില്ല, അത് ഒന്നിൽ നിന്നും വേറെ ഒന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനോ കൂട്ടിച്ചേർക്കാനോ മാത്രമേ പറ്റൂ. അപ്പോൾ ഈ ചെറിയ കണികകൾ ചേർന്ന് ഈ വലിയ വസ്തുക്കൾ കൊളാപ്സിലൂടെ ഉണ്ടാകുമ്പോൾ ഈ കണികകളുടെ എല്ലാം കൂടെ ആംഗുലർ മൊമെൻറ്റം ഈ വലിയ വസ്തുവിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് ഉണ്ടാകുന്നത് തന്നെ കറങ്ങിക്കൊണ്ടായിരിക്കും. ഈ കറങ്ങുന്നതിനിടയ്ക്ക് ഈ നേരെ ഒറ്റ വസ്തുവിൽ മാത്രമല്ല, ഈ വന്നുകൊണ്ട് വീണുകൊണ്ടിരിക്കുന്ന കണികകൾ പരസ്പരവും കൂട്ടി യോജിച്ച് ചെറിയ ചെറിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ആ കഷ്ണങ്ങളും ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഈ നടുക്കുണ്ടാകുന്ന പ്രോട്ടോസ്റ്റാറിന് ചുറ്റും കറങ്ങും. ഈ കഷ്ണങ്ങൾ ചിലതൊക്കെ ഈ പ്രോട്ടോസ്റ്റാർ ചെന്ന് ഇടിച്ചേക്കാം, ചിലത് പരസ്പരം കൂട്ടി യോജിച്ച് വലുതാവാം. ഈ നടുക്കുണ്ടാകുന്ന പ്രോട്ടോസ്റ്റാർ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ അതിൻ്റെ അകത്തെ ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ റിയാക്ഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഊർജം അതിനെ പുറത്തേക്ക് തള്ളും. അപ്പോൾ അത് അകത്തേക്കുള്ള ഗ്രാവിറ്റിയുടെ കംപ്രഷനെ ബാലൻസ് ചെയ്യുന്നൊരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിൽ ഒരു ജയൻറ്റ് ബോൾ അത് നടുക്ക് നിന്നും അതിൻ്റെ കോറിൽ നിന്നും ഊർജ്ജം ഉണ്ടാക്കി പുറത്തേക്ക് വിട്ടുകൊണ്ട് സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ എത്തും. അപ്പോഴാണ് ഒരു നക്ഷത്രം ജനിക്കുന്നത്. അപ്പോൾ നക്ഷത്രത്തെ ഗ്രാവിറ്റി അകത്തേക്ക് ഞെരുക്കുമ്പോൾ അതിൻ്റെ കേന്ദ്രത്തിൽ നിന്നും അതിൻ്റെ കോറിൽ നിന്നും പുറത്തേക്കുള്ള ന്യൂക്ലിയർ റിയാക്ഷൻ്റെ ഫലമായിട്ടുണ്ടായ എനർജി അത് പുറത്തേക്ക് പുഷ് ചെയ്ത് ഒരു ബാലൻസിലാണ് ഈ സ്റ്റാർ നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഈ റെസ്റ്റ് ബാക്കി വരുന്ന എക്സസ് എനർജി ഇതിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ സൂര്യൻ ഉൾപ്പെടെയുള്ള എല്ലാ നക്ഷത്രങ്ങളും ഇങ്ങനെയാണ് ഊർജ്ജം പുറത്തേക്ക് വിടുന്നത്. പക്ഷേ ഇത് വളരെ അധികം അളവിലുള്ള ഊർജ്ജമായതുകൊണ്ട് തന്നെ ഇതിനെ ബാലൻസ് ചെയ്യുന്നതിനപ്പുറം ഒരുപാട് എനർജി വെളിയിലേക്ക് വരുന്നുണ്ട്. ഈ എനർജി സോളാർ വിൻഡ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചാർജ്ഡ് പാർട്ടിക്കിൾസിൻ്റെ രൂപത്തിലും റേഡിയേഷൻ രൂപത്തിലും വെളിയിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ നടുക്കുണ്ടായ സ്റ്റാറിന് ചുറ്റുമുണ്ടായ ഗോളങ്ങളും കൂട്ടിയിടിച്ച് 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 കുറേ കഴിയുമ്പോൾ, ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ എവല്യൂഷൻ്റെ ഫലമായിട്ട് ഇവ കൂടിച്ചേർന്ന് ഗ്രഹങ്ങളായിട്ട് മാറും. അപ്പോൾ പ്ലാനറ്റെസിമലും പിന്നെ പ്ലാനറ്റ്സുമായിട്ട് മാറും. തുടക്കത്തിൽ ഒരുപാട് പ്ലാനറ്റെസിമൽ, നൂറുകണക്കിന് പ്ലാനറ്റെസിമൽ ഉണ്ടാകും. അതിൽ പലതും കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച് പിന്നെ പരസ്പരം കൂട്ടിയിടിക്കാൻ കഴിയാത്ത ദൂരങ്ങളിലേക്ക് ഇവ സ്റ്റേബിളായിട്ട് മാറും. അങ്ങനെയാണ് ഈ ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും നക്ഷത്രത്തിന് ചുറ്റും ഉണ്ടാകുന്നത്. ഇനി ഈ ഗ്രഹങ്ങളിൽ തന്നെ സൂര്യൻ്റെ സൂര്യനിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഈ റേഡിയേഷൻ പ്രഷർ കാരണം അത് നല്ല പ്രഷറിൽ പുറത്തേക്ക് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡെൻസിറ്റിയുള്ള കണികകൾക്ക് മാത്രമേ അതിനോട് അടുത്ത് നിൽക്കാൻ പറ്റൂ. എന്നാൽ അതേസമയം അവയ്ക്ക് ഒരു പരിധിക്കപ്പുറം വലുതാവാൻ പറ്റില്ല, കാരണം ഈ പ്രഷർ കാരണം വളർച്ച നിൽക്കും. എന്നാൽ അവയ്ക്ക് ഡെൻസിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോളാർ സിസ്റ്റത്തിലെ ഡെൻസിറ്റി കൂടിയ പ്ലാനറ്റ്സ് സൂര്യനോട് അടുത്താണുള്ളത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ലൈറ്റർ ആയിട്ടുള്ള ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള വാതകങ്ങൾ കണ്ടൻസ് ചെയ്യുന്നത് കുറച്ചുകൂടി ദൂരെയായിരിക്കും. അവ സൂര്യനിൽ നിന്നും ദൂരെ ആയതുകൊണ്ട് റേഡിയേഷൻ പ്രഷർ കുറവായിരിക്കും, അവിടെ താപനില കുറവായിരിക്കും. അപ്പോൾ എച്ച് ടു ഒ പോലുള്ള മോളിക്യൂളുകൾ അവിടെ ഖരാവസ്ഥയിലേക്ക് മാറിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഐസ് ജയന്റ് എന്ന് വിളിക്കുന്ന വലിയ ഗ്രഹങ്ങൾ, അവ സൂര്യനിൽ നിന്നും ദൂരെ ആയതുകൊണ്ട് ഈ റേഡിയേഷൻ പ്രഷറിൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ട് വളരെ വലിപ്പത്തിലേക്ക് വളരാൻ അവയ്ക്ക് സാധിക്കും. അങ്ങനെയാണ് ഈ വലിയ ജയന്റ് പ്ലാനറ്റ്സ് ഉണ്ടാകുന്നത്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ ഇന്ന് ചൊവ്വ എന്ന് വിളിക്കുന്ന ഗ്രഹത്തിനപ്പുറം, വ്യാഴത്തിനിപ്പുറം ആ ഭാഗത്തൊരു ഗ്രഹം രൂപീകരിക്കാൻ ഉള്ള സാധ്യതകളുണ്ടായിരുന്നെങ്കിലും വ്യാഴം എന്ന് പറയുന്ന ഒരു വലിയ ഗ്രഹം അതിൻ്റെ അപ്പുറത്ത് രൂപം കൊള്ളതുകൊണ്ട് മാത്രം അതിനൊരു ഗ്രഹമായി മാറാൻ കഴിയാതെ പോയി അത് ചിതറിക്കിടക്കുന്ന, ലക്ഷക്കണക്കിന് കഷ്ണങ്ങളായി ചിതറിക്കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെയാണ് നമ്മൾ ആസ്റ്ററോയിഡ് ബെൽറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് റെഗുലർ ഷേപ്പ് ഇല്ലാത്ത, ഗോളാകൃതി പ്രാപിക്കാൻ മാത്രമുള്ള വലിപ്പം അവയ്ക്കില്ല, പക്ഷെ അവ ലക്ഷക്കണക്കിന് എണ്ണമുണ്ട്. അതൊരു ബെൽറ്റ് പോലെ സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. അതിനെയാണ് നമ്മൾ പൊതുവിൽ ആസ്റ്ററോയിഡ് ബെൽറ്റ് എന്ന് വിളിക്കുന്നത്. ഇതുപോലൊരു ബെൽറ്റ് കൂടിയുണ്ട്. ഇതുപോലെ ഇറഗുലർ ഷേപ്പ് ഇല്ലാത്ത വസ്തുക്കൾ ലക്ഷക്കണക്കിന് എണ്ണം ചുറ്റുന്ന ഒരു സ്ഥലമാണ്. അത് നെപ്റ്റ്യൂണിൻ്റെ ഓർബിറ്റിന് വെളിയിൽ കാണപ്പെടുന്ന കുയിപ്പർ ബെൽറ്റ് എന്ന് വിളിക്കുന്ന വേറൊരു ബെൽറ്റാണ്. ഈ കുയിപ്പർ ബെൽറ്റിലുള്ളൊരു വസ്തുവാണ് പണ്ട് നമ്മൾ ഗ്രഹം എന്ന് വിളിച്ചിരുന്ന പ്ലൂട്ടോ. അപ്പോൾ പണ്ട് നമ്മൾ ടെലിസ്കോപ്പിലൂടെ മാത്രമേ നമുക്ക് ശനിക്കപ്പുറമുള്ള ഗ്രഹങ്ങളെ കാണാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കണ്ടെത്തുന്ന ഗ്രഹം എന്ന് പറയുന്നത് യുറാനസ് ആണ്. പിന്നെ നെപ്റ്റ്യൂണിനെ നമ്മൾ ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുകയാണ്. പിന്നെ യുറാനസ്, നെപ്റ്റ്യൂൺ, ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു പുതിയ പ്ലാനറ്റ്സിനെ കണ്ടുപിടിക്കാനുള്ള ഒരു ആവേശം അന്നത്തെ സമയത്ത്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെയൊക്കെ സമയത്ത് ആളുകൾക്ക്, സയൻറ്റിസ്റ്റുകൾക്ക് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ആ ആവേശത്തിലാണ് അവർ പ്ലൂട്ടോയെ കണ്ടെത്തുന്നത്. പക്ഷേ പിന്നീട് ടെലിസ്കോപ്പൊക്കെ കൂടുതൽ ഡെവലപ്പായപ്പോൾ നമ്മൾ പ്ലൂട്ടോയെ പോലെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വസ്തുക്കളെ കണ്ടെത്താൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മനസ്സിലായത് നമ്മുടെ ഗ്രഹങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ പോയാൽ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ അതൊരു വലിയ കൺസേൺ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്ലൂട്ടോ ഈ മറ്റ് ഗ്രഹങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങളുള്ളൊരു വസ്തുവും കൂടെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ ഗ്രഹങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ ഒരുപാട് വലുതാക്കുന്നതിന് പകരം ഗ്രഹങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരം കുറച്ചുകൂടി പ്രിസൈസ് ആയിട്ട് ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നൊരു ആവശ്യം നമുക്ക് വന്നു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ international astronomy international astronomy union ഈ എന്താണ് പ്ലാനറ്റ് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി കൃത്യമായ ഒരു ഡെഫിനിഷൻ കൊണ്ടുവരുന്നത്. അതനുസരിച്ചിട്ട് ഒരു പ്ലാനറ്റിന് സ്വന്തമായി ഗോളാകൃതി പ്രാപിക്കാനുള്ള വലിപ്പം ഉണ്ടാവണം, അതൊരു കണ്ടീഷൻ. രണ്ട്, അത് സൂര്യന് ചുറ്റും പോകുന്ന വസ്തുവായിരിക്കണം, രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമത്തെ condition, it should have a clear orbit, അല്ലെങ്കിൽ it should have a clear neighbourhood എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യന് ചുറ്റും പോകുന്ന എല്ലാ വസ്തുക്കളും ഗ്രഹങ്ങളാവില്ല, അവയ്ക്ക് സ്വന്തമായി ഗോളാകൃതി പ്രാപിക്കാനുള്ള വലിപ്പം ഉണ്ടാവണം. ഈ രണ്ട് കണ്ടീഷൻസും പ്ലൂട്ടോ സാറ്റിസ്ഫൈ ചെയ്യുന്നു. മൂന്നാമത്തെ കണ്ടീഷനാണ് പ്ലൂട്ടോയ്ക്ക് പ്രശ്നം, അതിൻ്റെ നെയ്ബർഹുഡ് ക്ലിയർ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരം വരെയുള്ള ഇരുപത് വർഷം നെപ്റ്റ്യൂണിനേക്കാൾ സൂര്യനോട് അടുത്തായിരുന്നു പ്ലൂട്ടോ, അല്ലെങ്കിൽ നെപ്റ്റ്യൂണിൻ്റെ ഓർബിറ്റിനെ ക്രോസ് ചെയ്താണ് പ്ലൂട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലിയർ നെയ്ബർഹുഡ് ഇല്ല എന്ന കാരണം കൊണ്ട് ആ വസ്തുവിന് നമ്മളൊരു പുതിയ പേര് കൊടുത്തു. അതിനാണ് നമ്മൾ ഡ്വാർഫ് പ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. പ്ലൂട്ടോയെ പോലെ വേറെയും നാലഞ്ച് ഡ്വാർഫ് പ്ലാനറ്റ് കൂടി ഇപ്പോൾ ഉണ്ട്. അതൊരു പുതിയ കാറ്റഗറിയാണ് രണ്ടായിരത്തി ആറിന് ശേഷം നിലവിൽ വന്നത്. അപ്പോൾ സൗ സൗരയൂഥത്തിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കും, Solar System എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പൊതുവെ നമ്മൾ സൂര്യനെയും ഗ്രഹങ്ങളെയും പറഞ്ഞങ്ങ് നിർത്തും, പോരാ, നമ്മൾ ആസ്ട്രോയിഡുകളെ കുറിച്ച് പറയണം. ഇനി ഈ ഗ്രഹങ്ങൾക്ക് ചുറ്റും എങ്ങനെയാണോ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ പോകുന്നത്, അതേ നിയമങ്ങൾ പ്രകാരമാണ് ഗ്രഹങ്ങൾക്ക് ചുറ്റും മറ്റു വസ്തുക്കൾ കറങ്ങുന്നത്. ആ വസ്തുക്കളെയാണ് നമ്മൾ സാറ്റലൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. നാച്ചുറൽ സാറ്റലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഗ്രഹങ്ങൾക്ക് ചുറ്റും പോകുന്ന വസ്തുക്കളാണ്. അവയിൽ പലതിനും ഗോളാകൃതിയുണ്ട്, വലിപ്പം ഉള്ളതുകൊണ്ട് തന്നെ അവയ്ക്ക് ഗോളാകൃതിയുണ്ട്. ഇനി കോമറ്റുകൾ എന്ന് പറയുന്ന വസ്തുക്കൾ, അവയും ഇറഗുലർ ഷേപ്പുള്ള വസ്തുക്കളാണ്. പലപ്പോഴും ഈ ആസ്ട്രോയിഡ് ബെൽറ്റുകളിൽ നിന്നും സൂര്യൻ്റെയൊക്കെ ഗുരുത്വാകർഷണം കാരണം വഴിതെറ്റി വരുന്ന വസ്തുക്കളാണ്. പക്ഷെ അവയുടെ പ്രത്യേകത, അവ മിക്കവാറും ഈ പൊടിപടലങ്ങളും മഞ്ഞുമാണ് അവയിൽ ഭൂരിഭാഗവും ഉണ്ടാവുക. അത് സൂര്യനോട് അടുത്ത് വരുമ്പോൾ അവ വള വീർത്ത് വലുതായി വേപ്പറൈസ് ചെയ്ത് വലിയൊരു അറ്റ്മോസ്ഫിയർ ഫോം ചെയ്യും. സൂര്യൻ്റെ റേഡിയേഷൻ്റെ പ്രഷർ കാരണം അറ്റ്മോസ്ഫിയർ വെളിയിലേക്ക് ഇങ്ങനെ കൂർത്തു പോകുന്നത് കൊണ്ട് അതിനൊരു വാല് ഫോം ചെയ്യും. നമ്മൾ പൊതുവിൽ വാൽ നക്ഷത്രങ്ങളെന്ന് വിളിക്കുന്ന കോമറ്റ്സ്, അവ അങ്ങനെയാണ് ഫോം ചെയ്യുന്നത്. ഈ വാൽ അവയ്ക്ക് എപ്പോഴും ഉണ്ടായില്ല. അപ്പോൾ ഇതെല്ലാം സൗരയൂഥത്തിലെ വസ്തുക്കളാണ്. ഇനി ഈ ആസ്ട്രോയിഡുകൾ ചിലത് ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ പ്രഭാവം കാരണം ഗ്രഹങ്ങളുടെ ഓർബിറ്റിൽ ചെന്ന് പെടാറ്. അവ ലഗ്രാഞ്ചിയൻ പോയിന്റുകൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും പോകുന്ന ഓർബിറ്റിലെ ചില പ്രത്യേക സ്ഥാനങ്ങൾ, ഈ രണ്ട് സ്ഥാനങ്ങൾ ഗ്രഹത്തിന് മുമ്പും പിന്നിലുമായിട്ട് രണ്ട് സ്ഥാനങ്ങളിൽ പ്ലാ ഇതുപോലുള്ള ആസ്ട്രോയിഡുകൾ ചെന്ന് ട്രാപ്പ് ആകാറുണ്ട്. അത്തരം ആസ്ട്രോയിഡുകൾ നമ്മൾ വിളിക്കുന്നത് ട്രോജൻ ആസ്ട്രോയിഡുകൾ എന്നാണ്. അതായത് ട്രോജൻ ആസ്ട്രോയിഡുകൾ ഇപ്പോൾ വ്യാഴത്തിനാണ് ഏറ്റവും കൂടുതൽ ട്രോജൻ ആസ്ട്രോയിഡുകൾ ഉള്ളത്. അപ്പം പല ഗ്രഹങ്ങൾക്കും ഇതുപോലെ അവയുടെ ഓർബിറ്റിൽ സൂര്യന് ചുറ്റും പോകുന്ന ആസ്ട്രോയിഡുകളുണ്ട്. അവയെ നമുക്ക് ട്രോജൻ ആസ്ട്രോയിഡുകൾ എന്ന് വിളിക്കാം. അപ്പോൾ നമ്മൾ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ആസ്ട്രോയിഡുകൾ, ട്രോജൻ ആസ്ട്രോയിഡുകൾ, കോമറ്റുകൾ, ഇങ്ങനെ പല പല വസ്തുക്കൾ കൂടി ചേർന്നതാണ്. ഇനി ഈ കോമറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി ചേർക്കണം. ഈ കോമറ്റുകൾ സൂര്യനോട് അടുത്ത് വരുമ്പോൾ അവ വേപ്പറൈസ് ചെയ്ത് പോകുമെന്നും അവയിൽ നിന്നും പല മെറ്റീരിയൽസും പുറത്തേക്ക് പോകുമെന്നും നമ്മൾ പറഞ്ഞു. അപ്പോൾ സൂര്യനിൽ നിന്നും ദൂരേക്ക് പോകുമ്പോൾ ഇവ പിന്നെയും വന്ന് കണ്ടൻസ് ചെയ്യും അതിലേക്ക്. പക്ഷേ ഇവയിൽ നിന്നും വേപ്പറൈസ് ചെയ്ത് വെളിയിലേക്ക് പോയ എല്ലാ കണികകളും അവയിലേക്ക് വന്ന് കണ്ടൻസ് ചെയ്തോളണം എന്നില്ല. ചിലതൊക്കെ ആ ഓർബിറ്റിൽ തങ്ങി നിൽക്കും. ഈ ഓർബിറ്റിനെ ക്രോസ് ചെയ്ത് നമ്മുടെ ഭൂമിയുടെ ഓർബിറ്റ് വരുമ്പോൾ ചില സമയങ്ങളിൽ ഈ കോമറ്റിൽ നിന്നും അവശേഷിച്ചു പോയിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് ഇടിച്ചു കയറും. അങ്ങനെയാണ് മീറ്റിയോറുകൾ എന്ന് പറയുന്ന പ്രതിഭാസം നമ്മൾ കാണുന്നത്. അപ്പോൾ അറ്റ്മോസ്ഫിയറിലേക്ക് ഇടിച്ചു കയറുമ്പോൾ ചൂടായി കത്തി നമ്മൾ കൊള്ളിയാൻ എന്നൊക്കെ വിളിക്കുന്ന പ്രതിഭാസങ്ങൾ, മീറ്റിയോറുകൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് വന്ന് ഭൂമിയിൽ ഇടിച്ചേക്കാം. അപ്പോൾ നമ്മളവയെ മീറ്റിയോറൈറ്റ്സ് എന്ന് വിളിക്കും. അപ്പോൾ ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് സൗരയൂഥത്തിനുള്ളിലുള്ള സോളാർ സിസ്റ്റത്തിലെ അംഗങ്ങൾ തന്നെയാണ്. ഇനി ഏറ്റവും അവസാനം സൗരയൂഥത്തിൻ്റെ അതിരും നമുക്ക് വിളിക്കാവുന്നത്, സൗരയൂഥം ഫോം ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന വളരെ ചെറിയ വസ്തുക്കൾ ഏതാണ്ട് ഒരു പ്രകാശവർഷം ദൂരെ അത്രയും റേഡിയസ് ഉള്ള ഒരു ഗോളാകൃതിയുള്ള ഒരു മേഘപടലമായിട്ട് സൗരയൂഥത്തെ പൊതിഞ്ഞു നിൽപ്പുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് ഊർട്ട് ക്ലൗഡ് എന്നാണ്. അതിനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല, അത്രയും ദൂരെയാണ്. ജാൻ ഊർട്ട് എന്ന് പറയുന്നൊരു സയന്റിസ്റ്റാണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് അതിനെ ഊർട്ട് ക്ലൗഡ് എന്ന് വിളിക്കുന്നത്. ഊർട്ട് ക്ലൗഡിൽ നിന്നും വല്ലപ്പോഴുമൊക്കെ ചില കോമറ്റുകൾ സൂര്യനടുത്തേക്ക് വരുമ്പോൾ നമ്മൾ അവയെ കാണാനും നമുക്ക് അവയെ കാണാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ സൗരയൂഥത്തെ ഒന്നുകൂടി ഒന്ന് വിസിറ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. നമ്മുടെ എല്ലാ മനസ്സിൽ എന്താണ് എന്നതിനെക്കുറിച്ചൊരു ചിത്രമുള്ള വസ്തുവാണ് സൗരയൂഥം, Solar System എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മളുടെ മെൻ്റൽ പിക്ചറിലുള്ള തെറ്റെന്താണ്? നമ്മൾ സൗരയൂഥം എന്ന് പറയുമ്പോൾ സോള സൺ പ്ലസ് പ്ലാനറ്റ്സ്, സൂര്യനും ഗ്രഹങ്ങളും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിൽ ശരികേട്. സൗരയൂഥത്തിൽ സൂര്യനും ഗ്രഹങ്ങൾക്കും പുറമെ വേറെയും ഒരുപാട് വസ്തുക്കളുണ്ട്. അവയെല്ലാം ചേർന്ന ഒരൊറ്റ വസ്തുവാണ് സൗരയൂഥം. സൗരയൂഥം ഒരൊറ്റ വസ്തുവായിട്ടാണ് രൂപം കൊണ്ടിരിക്കുന്നത്, സൂര്യനും ഗ്രഹങ്ങളും വേറെ വേറെയായിട്ട് അല്ല. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.